ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ എൽ ഡി സി ഓരോ ഘട്ടങ്ങളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട്, കോട്ടയം ജില്ലയിലെ എക്സാം കഴിഞ്ഞിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുകയാണ്. ഇനി വരുന്ന എക്സാം ഉള്ളവർ ആ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് സ്വയം ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് അടുത്ത ഘട്ടം എന്ന് പറയുന്നത് അഞ്ചാം തീയതിയാണ് അല്ലേ? ഈ വരുന്ന അഞ്ചാം തീയതിയാണ് വയനാട്, എറണാകുളം ജില്ലകളിലെയാണ് എക്സാം നടക്കാൻ പോകുന്നത്. അന്നേ ദിവസം എക്സാം ഉള്ളവർ പ്രിപ്പയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇന്ന് നമുക്ക് GEOGRAPHY-യിൽ നിന്നുള്ള കുറച്ച് മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് നോക്കാം. ഇതൊക്കെ S C R T base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പം ഞാൻ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു റിവിഷൻ ആയിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി വരുന്ന എക്സാമിന് ഇതൊരു റിവിഷൻ ആയിട്ട് എടുക്കുക. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ താപത്തിലെ ഏറ്റക്കുറച്ചിലുകൾ കാരണം ശിലാധാതുക്കൾക്കുണ്ടാകുന്ന വികാസവും സങ്കോചവും മൂലമുണ്ടാകുന്ന അപക്ഷയം ഏതെന്നാണ് ചോദ്യം. ഒന്നും കൂടി വായിക്കാം. താഴെ പറയുന്നവയിൽ താപത്തിലെ ഏറ്റക്കുറച്ചിലുകൾ കാരണം ശിലാധാതുക്കൾക്കുണ്ടാകുന്ന വികാസവും സങ്കോചവും മൂലമുണ്ടാകുന്ന അപക്ഷയം ഏത്? ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് ഭൗതിക അപക്ഷയം, രാസിക അപക്ഷയം, ജൈവിക അപക്ഷയം, ഇവയൊന്നുമല്ല എന്നാണ്. അപ്പൊ എന്താണ് അപക്ഷയം എന്ന് നമുക്ക് ആദ്യം നോക്കണം അല്ലെ? എന്താണ് അപക്ഷയം? ശിലകൾ പൊട്ടിപ്പൊടിയുകയോ അല്ലെങ്കിൽ വിഘടിക്കുകയോ ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് അപക്ഷയം എന്ന് പറയുന്നത് അല്ലെ? ഈ അപക്ഷയം മൂന്ന് തരത്തിലാണ് ഉണ്ടാകുന്നത്. ഭൗതിക അപക്ഷയം, അതുപോലെ തന്നെ രാസിക അപക്ഷയം, ജൈവിക അപക്ഷയം. ഇവിടെ താപത്തിലെ ഏറ്റക്കുറച്ചിലുകൾ കാരണം ശിലാധാതുക്കൾക്കുണ്ടാകുന്ന വികാസവും സങ്കോചവും മൂലമുണ്ടാകുന്ന അപക്ഷയം ഏതാണ്? അത് ഭൗതിക അപക്ഷയമാണ്. ഓക്കെ, അപ്പൊ എന്താണ് രാസിക അപക്ഷയം? ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ്, ജലം തുടങ്ങിയ ഘടകങ്ങൾ ശിലകളിലെ ധാതുക്കളുമായി രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ശിലകളിൽ രാസപരമായ വിഘടനത്തിന് കാരണമാവുകയും ചെയ്യുന്നത് മൂലമുണ്ടാകുന്ന അപക്ഷയമാണ് രാസിക അപക്ഷയം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് ജൈവിക അപക്ഷയം? ആ പേരിൽ തന്നെ ഉണ്ട് അല്ലേ? സസ്യങ്ങളുടെ വേരുകൾ ശിലകളിലെ വിടവുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്നത് കൊണ്ടുണ്ടാകുന്ന അപക്ഷയമാണ് ജൈവിക അപക്ഷയം. അതുപോലെ തന്നെ ചെറുജീവികൾ മാളമുണ്ടാക്കുന്നത്, സസ്യജന്തുക്കളുടെ ജീർണനവും അവശിഷ്ടവും മൂലമൊക്കെ ഉണ്ടാകുന്ന അപക്ഷയമാണ് ജൈവിക അപക്ഷയം എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, തെറ്റായ പ്രസ്താവന കണ്ടെത്തി എഴുതുക. ഇവിടെ നാല് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇതിൽ ഒരെണ്ണം തെറ്റാണ്, അത് നമ്മൾ ഏതാണെന്ന് കണ്ടുപിടിക്കണം. ഒന്നാമത് പറഞ്ഞിട്ടുള്ളത് എ, വിയോജക സീമകളിൽ സമുദ്രാന്തർ പർവ്വതങ്ങളുടെ രൂപീകരണം നടക്കുന്നു. ബി, ഛേദക സീമകളിൽ ഭ്രംശ മേഖലകൾ രൂപം കൊള്ളുന്നു. സി, സംയോജക സീമകളിൽ സമുദ്രാന്തർ ഗർത്തങ്ങൾ രൂപം കൊള്ളുന്നു. ഡി, വിയോജക സീമകളിൽ മടക്കു പർവ്വതങ്ങൾ രൂപം കൊള്ളുന്നു. ഇങ്ങനെ നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ തെറ്റായ പ്രസ്താവന ഏതാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് അല്ലേ? അപ്പൊ ഏതാണ് തെറ്റായിട്ട് വരിക? ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ ഡി ആണ്, വിയോജക സീമകളിൽ മടക്കു പർവ്വതങ്ങൾ രൂപം കൊള്ളുന്നു. വിയോജക സീമകളിലാണോ മടക്കു പർവ്വതങ്ങൾ രൂപം കൊള്ളുന്നത്? അല്ല അല്ലേ, സംയോജക സീമകളിലാണ് മടക്കു പർവ്വതങ്ങൾ രൂപം കൊള്ളുന്നത്. എവിടെയാണ്? സംയോജക സീമകളിലാണ് മടക്കു പർവ്വതങ്ങൾ രൂപം കൊള്ളുന്നത്. അതുകൊണ്ട് ഇവിടെ പറഞ്ഞത് വിയോജക സീമകളെന്നാണ്. അതുകൊണ്ടാണ് ആ പ്രസ്താവന തെറ്റായത്. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു ആപ്ലിക്കേഷനാണ് bristu learning app എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ക്വസ്റ്റ്യൻസ് മാത്രമല്ല, എല്ലാ ലെവല് പ്രിലിമിനറി മെയിൻസ് എക്സാമിൻ്റെ നോട്ട്സുകൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ നോട്ട് വായിക്കാം. ആ നോട്ടിൽ നിന്നെല്ലാം സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ പി എസ് സി നടത്തുന്ന അതേ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് mentor support, model exams, previous year questions ഒക്കെ ആപ്പിനകത്ത് അവൈലബിൾ ആണ്. ഇനി നിങ്ങൾ ഏത് എക്സാമിനെ ബേസ് ചെയ്തിട്ടാണോ പഠിക്കുന്നത് അതിന് വേണ്ടിയിട്ട് സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതോ അതിൽ ഓരോ ദിവസം എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ട്രയലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം വിഷയങ്ങൾ ടഫാണെങ്കിൽ അതിൻ്റെ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സസ് കാണാനായിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. ഒരു ദിവസം എന്തായാലും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ആപ്പ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം ചെറിയൊരു പ്രീമിയം ഉണ്ട്. ആറ് മാസത്തേക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ആപ്പിൻ്റെ പ്രീമിയം എമൗണ്ട് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ പ്രീമിയം എടുക്കാൻ ടീന ഡിസ്കൗണ്ട് ഫൈവ് എന്ന code eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ശതമാനം കൂടി ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. ഇനി വരുന്ന എക്സാമിന് വേണ്ടിയിട്ടൊക്കെ നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, എൽ ജി എസ് എക്സാമൊക്കെ വരികയാണ്. അതിനൊക്കെ നമുക്ക് സ്റ്റഡി പ്ലാൻ ആപ്പിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്നവയിൽ ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള ഭൂരൂപം ഏത്? ഇവിടെ നാല് ഭൂരൂപങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള ഭൂരൂപം ഏതാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻ നോക്കാം. എ ബർക്കനുകൾ, ബി കൂൺശിലകൾ, സി ഡെൽറ്റകൾ ആൻഡ് ഡി പ്രളയ സമതലങ്ങൾ. ഓക്കെ, ഏതാണ് ആൻസർ വരിക? ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള ഭൂരൂപമാണ് ബർക്കനുകൾ അല്ലേ? മരുഭൂമിയിൽ പൊതുവെ കൂൺ രൂപത്തിൽ കാണുന്ന ശിലകളാണ് കൂൺശിലകൾ. ഓക്കെ, അപ്പൊ എന്താണ് ഡെൽറ്റകൾ? ത്രികോണ സമാനമായ ആകൃതിയിലുള്ള ഭൂരൂപമാണ് ഡെൽറ്റകൾ. പ്രളയ സമതലങ്ങളോ? മഴക്കാലത്ത് നദികൾ കരകവിഞ്ഞൊഴുകും. അപ്പൊ അതിന്റെ ചാലിന്റെ ഇരുവശങ്ങളിലും പ്രളയജലം എത്തുന്നുണ്ട് അല്ലേ? ഇങ്ങനെ പ്രളയബാധിതമാകുന്ന ഇരു കരകളിലും എക്കൽ നിക്ഷേപിച്ച് രൂപം കൊള്ളുന്ന സമതലങ്ങളാണ് പ്രളയ സമതലങ്ങൾ. ഓക്കെ, ക്ലിയർ ആയില്ലേ? അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശിക വാദം ചുവടെ നൽകിയിരിക്കുന്നതിൽ നിന്നും കണ്ടെത്തി എഴുതുക. നാല് പ്രാദേശിക വാദങ്ങൾ കൊടുത്തിട്ടുണ്ട്. Option A Loo, option B Kalbaishakhi, option C Chinook and option D മാംഗോ ഷവർ. ഏതാണ് ആൻസർ വരിക? ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശികവാതം ഏതാണ്? ഓപ്ഷൻ ഡി മാംഗോ ഷവർ ആണ് അല്ലേ. ഇപ്പൊ ലൂവോ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റാണ് എന്ത്? ലൂ. നോർവെസ്റ്റർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഉഷ്ണക്കാറ്റാണ് കാൽബൈശാഖി. അതുപോലെ തന്നെ ചിനൂക്ക് എന്താണ്? വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന കാറ്റ് ഏതാന്ന് ചോദിച്ചാൽ ഏതാണ് ആൻസർ? ചിനൂക്കാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തുക. രണ്ട് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് നമ്മൾ ശരിയേത് തെറ്റേതെന്ന് കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. എ, സൗരോർജത്തിന്റെ സഹായത്തോടെ നടത്തുന്ന സംവേദനമാണ് പരോക്ഷ വിദൂര സംവേദനം. ബി കൊടുത്തിട്ടുള്ളത് കൃത്രിമമായ പ്രകാശത്തിന്റെ അഥവാ ഊർജത്തിന്റെ സഹായത്തോടെ നടത്തുന്ന വിദൂര സംവേദനമാണ് പ്രത്യക്ഷ വിദൂര സംവേദനം. ഇവിടെ പ്രസ്താവനകൾ എ ബി എന്ന് ഉദ്ദേശിക്കുന്നത് ഒന്ന് രണ്ട് എന്നാണ്. എ ഒന്നും ബി രണ്ടുമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഒന്ന് ശരി രണ്ട് തെറ്റ്, ഓപ്ഷൻ ബി രണ്ട് ശരി ഒന്ന് തെറ്റ്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് ശരി ആൻഡ് ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് തെറ്റ്. ഓക്കെ, ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. നമുക്കറിയാം ഓപ്ഷൻ സി ആണ് ഒന്ന് രണ്ട് ശരിയാണ്. അതായത് ചുവടെ കൊടുത്തിരിക്കുന്ന രണ്ട് പ്രസ്താവനകളും ശരിയാണ് അല്ലേ. സൗരോർജത്തിന്റെ സഹായത്തോടെ നടത്തുന്ന സംവേദനമാണ് പരോക്ഷ വിദൂര സംവേദനം. അതുപോലെ തന്നെ രണ്ടാമത് പറഞ്ഞിട്ടുള്ളത് കൃത്രിമമായ പ്രകാശത്തിന്റെ അഥവാ ഊർജത്തിന്റെ സഹായത്തോടെ നടത്തുന്ന വിദൂര സംവേദനമാണ് പ്രത്യക്ഷ വിദൂര സംവേദനം. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്താണ് വിദൂര സംവേദനം? എന്താണ്? ഒരു വസ്തുവിനെയോ അല്ലെങ്കിൽ ഒരു പ്രദേശത്തെയോ അല്ലെങ്കിൽ ഒരു പ്രതിഭാസത്തെയോ സംബന്ധിക്കുന്ന വിവരങ്ങൾ സ്പർശബന്ധം കൂടാതെ ശേഖരിക്കുന്ന രീതിയാണ് വിദൂര സംവേദനം. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി ഏത്? നദികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് ഇനി വരുന്ന എക്സാമിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതെല്ലാം. ഇതെല്ലാം S C R T base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഇവിടെ ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ് ചോദ്യം. Options Godavari, B Mahanadi, C Krishna and D Kaveri. ഏതാണ് ശരിയായിട്ട് വരിക? ഓപ്ഷൻ എ ഗോദാവരിയാണ് ശരിയായ ആൻസർ അല്ലേ. അപ്പൊ നമുക്കറിയാം രണ്ട് തരത്തിലുള്ള നദികൾ, ഉപദ്വീപീയ നദികളുണ്ട്, ഹിമാലയൻ നദികളുണ്ട്. ആ നദികൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ പഠിച്ചു വെക്കുക. അതിൻ്റെ പോഷക നദികൾ, അതിൻ്റെ ഉദ്ഭവ സ്ഥാനം ഒക്കെ നിങ്ങൾ പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഏതൊക്കെയാണ് ഉപദ്വീപീയ നദികൾ? ഗോദാവരി, താപ്തി, കൃഷ്ണ, മഹാനദി, നർമ്മദ, കാവേരി. ഇതൊക്കെയാണ് ഉപദ്വീപീയ നദികൾ. ക്ലിയർ അല്ലേ? അപ്പൊ ഹിമാലയൻ നദികൾ ഏതൊക്കെയാണ്? ഗംഗ, ബ്രഹ്മപുത്ര, സിന്ധു. ഇത് മൂന്നുമാണ് ഹിമാലയൻ നദികൾ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സൗരയൂഥത്തിൽ ക്ഷുദ്രഗ്രഹങ്ങളുടെ സ്ഥാനം ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ഏതാണ്? സൗരയൂഥത്തിൽ ക്ഷുദ്രഗ്രഹങ്ങളുടെ സ്ഥാനം ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കാം. എ ബുധനും ഭൂമിക്കുമിടയിൽ, ബി ഭൂമിക്കും ചൊവ്വയ്ക്കുമിടയിൽ, സി ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിൽ, ഡി ബുധനും ശുക്രനുമിടയിൽ. എവിടെയാണ് ആൻസർ? ഓപ്ഷൻ സി ആണ്, ചൊവ്വയ്ക്കും വേഴത്തിനും ഇടയിലാണ്. ഓക്കെ, അപ്പൊ എന്താണ് ക്ഷുദ്രഗ്രഹങ്ങൾ? ക്ഷുദ്രഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ചൊവ്വയ്ക്കും വേഴത്തിനും ഇടയിലായിട്ട് സൂര്യനെ വലം വെക്കുന്ന പാറ കഷ്ണങ്ങളാണ് ക്ഷുദ്രഗ്രഹങ്ങൾ. ഓക്കെ, ഇതൊക്കെ എസ് സി ആർ ടിയിൽ വളരെ കൃത്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ പാഠഭാഗമൊക്കെ വായിക്കാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഭൂപടങ്ങളിൽ കൃഷിയിടത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന നിറം. ഭൂപടങ്ങളിൽ കൃഷിയിടത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന നിറം. ഓപ്ഷൻ എ ചുവപ്പ്, ഓപ്ഷൻ ബി പച്ച, ഓപ്ഷൻ സി മഞ്ഞ ആൻഡ് ഓപ്ഷൻ ഡി തവിട്ട്. ഏതാണ്? ഓപ്ഷൻ സി ആണല്ലേ, മഞ്ഞയാണ് ശരിയായിട്ട് വരിക. ചുവപ്പോ പാർപ്പിടങ്ങൾ, റോഡുകൾ ഇവയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന നിറമാണ് ചുവപ്പ്. പച്ച നൈസർഗിക സസ്യജാലങ്ങൾ. ഓക്കെ, പച്ച നൈസർഗിക സസ്യ സസ്യജാലങ്ങൾ. മഞ്ഞ എന്താണ്? കൃഷിയിടം. അതുപോലെ തന്നെ തവിട്ട് എന്താണ്? പാറക്കെട്ടുകൾ, മണൽക്കൂനകൾ, അതുപോലെ തന്നെ കുന്നുകൾ അവയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന നിറമാണ് തവിട്ട്. കറുപ്പ് നിറം. കറുപ്പ് നിറം ഏതൊക്കെയാണ്? തീവണ്ടിപ്പാത, അക്ഷാംശ രേഖകൾ, രേഖാംശ രേഖകൾ, അതുപോലെ തന്നെ ടെലിഫോൺ ലൈൻ ഇവയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന നിറ നിറമാണ് കറുപ്പ്. നീല. നീല എന്താണ്? ജലാശയങ്ങൾ. ജലാശയങ്ങളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന നിറം നീലയാണ്. ക്ലിയർ ആയില്ലേ? അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയുടെ പർവ്വത ഭൂപ്രകൃതിയെക്കുറിച്ച് വർണ്ണിച്ചിരിക്കുന്ന ഒരു പുസ്തകമാണ് ദേവഭൂമിയിലൂടെ. ഇത് രചിച്ചത് ആരാണെന്നാണ് ചോദ്യം. Options S K Pottekkatt, option B M K Ramachandran, option C M K Sanu and option D K P Kesava Menon. ആരാണ് ആൻസർ വരിക? ഓപ്ഷൻ ബി ആണ്, എം കെ രാമചന്ദ്രനാണ് ദേവഭൂമിയിലൂടെ എന്ന് പറയുന്ന പുസ്തകം രചിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ പർവ്വത ഭൂപ്രകൃതിയെക്കുറിച്ച് വർണ്ണിച്ചിരിക്കുന്ന ഒരു പുസ്തകമാണ്. പത്താം ക്ലാസ്സിലെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന S C R T chapter ആദ്യം എടുത്ത് വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ഭാഗം വായിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ശിലാമണ്ഡല ഫലകങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ശിലാമണ്ഡല ഫലകങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഇവിടെ നാല് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, വലിപ്പ വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ ശിലാമണ്ഡല ഫലകങ്ങളെ വലിയ ഫലകങ്ങളെന്നും ചെറിയ ഫലകങ്ങളെന്നും തരംതിരിച്ചിരിക്കുന്നു. രണ്ട്, വലിയ ശിലാമണ്ഡല ഫലകങ്ങൾ ഏഴെണ്ണമാണുള്ളത്. മൂന്ന്, വലിയ ഫലകങ്ങളിൽ ഏറ്റവും വലുത് യുറേഷ്യൻ ഫലകമാണ്. നാല്, സമുദ്രഭാഗം മാത്രം ഉൾക്കൊള്ളുന്ന ഒരു ഫലകമാണ് പസഫിക് ഫലകം. ഓക്കെ, നാല് പ്രസ്താവനകൾ. അതിൽ നമ്മൾ ശരിയായ പ്രസ്താവനകൾ കണ്ടുപിടിക്കണം അല്ലേ? ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് എ ഒന്ന് രണ്ട് നാല്, ബി രണ്ട് മൂന്ന് നാല്, സി ഒന്ന് മൂന്ന് നാല്, ഡി ഇവയെല്ലാം. ഏതാണ് ശരിയായിട്ട് വരിക? അവിടെ മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണല്ലേ? അപ്പൊ ആൻസർ വരുന്നത് ഒന്ന് രണ്ട് നാല് ശരിയാണ്. വലിയ ഫലകങ്ങളിൽ ഏറ്റവും വലുത് ഏതാണ്? പസഫിക് ഫലകമാണ് അല്ലേ? വലിയ ഫലകങ്ങളിൽ ഏറ്റവും വലുത് യുറേഷ്യൻ ഫലകമല്ല, പസഫിക് ഫലകമാണ്. ക്ലിയർ ആയില്ലേ? ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി വരുന്ന എക്സാമുകൾക്ക് നിങ്ങൾക്ക് ഇതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ അല്ലേ? അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനി വരുന്ന എൽ ഡി സി എക്സാം, അതായത് അഞ്ചാം തീയതി നടക്കുന്ന എൽ ഡി സി എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. എല്ലാവരും bristu learning app install ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.